നമസ്കാരം എല്ലാവർക്കും N4 Trade Link-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂരിലൊരു പ്രത്യേകതയുണ്ട്, ഇന്ത്യൻ പൗൾട്രി ഷോ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇന്ത്യൻ പൗൾട്രി ഷോയുടെ വെന്യൂവിലാണ്. വലിയൊരു ട്രേഡ് സെന്ററിലാണ് ഇതിന്റെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകതയുള്ളത് കോഴി വളർത്തുന്നവർക്കും കോഴിക്കൃഷി നടത്തുന്നവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് കാണുവാനും അതിനെക്കുറിച്ച് പഠിക്കുവാനും കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. സോ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരും കോഴി വളർത്തുന്നവരും ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ പുതിയ പുതിയ നല്ല നല്ല കണ്ടന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തോളൂ. Okay, let's go, come on. ഒരുപാടധികം കമ്പനികളുടെ വിവിധ തരം പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ നമ്മുടെ കോഴികൾക്ക് ആവശ്യമായിട്ടുള്ള ഫീഡ്, അതുപോലെ കൂട് തയ്യാറാക്കുന്ന മെഷീനറികൾ, അതുപോലെ അതിൻ്റെ മെഡിസിൻസ്, അതുപോലെയുള്ള ഒരുപാട് തരം സ്റ്റോളുകളിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റോളുകൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ മെയിൻലി നമുക്ക് എല്ലാ സ്റ്റോളുകളുടെയും നമ്പേഴ്സ് നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ സ്റ്റോൾ നമ്മൾ കാണിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾ ആ ആവശ്യമുള്ള ആൾക്കാർ, ചിലപ്പോൾ വലിയ കമ്പനികൾ വലിയ ഫാമായിരിക്കും നടത്തുന്നത് ചില ആൾക്കാർ, ചിലർ വന്നിട്ട് ചെറിയ ഫാമായിരിക്കും. അപ്പോൾ അവരവരുടെ ഫാമിലേക്ക് ആവശ്യമുള്ള അക്സസറീസ് വരുമ്പോൾ അതായത് ആ സ്റ്റോളിൻ്റെ തന്നെ നമ്പേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കുകയും ആ സ്റ്റോളിൻ്റെ പേര് ശ്രദ്ധിക്കുകയും അവരുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇന്ന് നമുക്ക് കേരള പൗൾട്രി ഇൻഡസ്ട്രിയിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും നമുക്കിന്ന് ഈ വീഡിയോയിലേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റോളുകളിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റോളാണ്. ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കോഴികളുടെ ഫീഡാണ് മെയിൻലി ചെയ്യുന്നത്. പലതരത്തിലുള്ള ഫീഡുണ്ട്. അതായത് നമ്മുടെ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ മുതൽ വളർന്നു വന്നിട്ടുള്ള വലിയ കോഴികൾക്ക് വരെയുള്ള ഫീഡാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അതായത് ഹെൻറിച്ച് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത്. Henrich poultry feeds. അപ്പോൾ ഇവർക്ക് ഓൾറെഡി കേരളത്തിൽ ഡിസ്ട്രിബ്യൂട്ടറുണ്ട്. നിങ്ങൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് അതിനുള്ള ഡീറ്റെയിൽസൊക്കെ തരുന്നതാണ്. സപ്ലൈയും നമുക്ക് ഫാസ്റ്റായിട്ട് കിട്ടുന്നതാണ്. നല്ല സർവീസായിരുന്നു. അവരുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഇവരെയും ബന്ധപ്പെടാം. ഞാൻ ഡീറ്റെയിൽസ് ഒന്നുകൂടെ കാണിക്കാം, കോൺടാക്ട് നമ്പർ ഒന്നുകൂടെ കാണിക്കാം. ഹെൻറിച്ച് എന്നാണ് കമ്പനിയുടെ പേര് വരുന്നത്, ഹെൻറിച്ച്. അതിൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹലോ, ഇതൊരു കേരള കമ്പനിയുടെ സ്റ്റോളാണ്. A83 Jio Blue Water Solutions. ഇത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോളാണെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് ഈ സ്റ്റോളിലെ ആളിവിടെ ഉണ്ട്, നമുക്കൊന്ന് ചോദിക്കാം, ഡീറ്റെയിൽസ് ചോദിക്കാം, പറയും കേട്ടോ.
എൻ്റെ പേര് അനസ് എന്നാണ്.
ഓക്കെ, തൃശ്ശൂർ ബേസാണല്ലേ?
ഞങ്ങൾ കേരളമാണ്, തൃശ്ശൂരാണ് ബേസ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ ബേസ്.
ഓ ശരി ശരി.
കമ്പനിയുടെ പേര് വരുന്നത് Jio Blue Water Solutions എന്നാണ്.
Jio Blue Water Solutions.
Water solution, Jio Blue Water.
Okay, നമ്മൾ മെയിനായിട്ട്
നമ്മുടെ ബ്രാൻഡ് നെയിം എന്ന് പറഞ്ഞാൽ ജിയോ ബ്ലൂ ആണ്. നമ്മുടെ 2-3 പ്രൊഡക്ട്സ് ഉണ്ട് നമുക്ക്.
ഓക്കെ,
നമ്മൾ ആക്ച്വലി ലോഞ്ച് ചെയ്തിട്ടുള്ള ജിയോ ബ്ലൂ വാട്ടർ മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബ്രാൻഡ് നമ്മുടെ കേരളത്തിൽ നമ്മൾ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി ശരി
അത് നമ്മുടെ വെൽ വാട്ടറിലൊക്കെ നമ്മൾ ഡിസിൻഫെക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ്.
ശരി ശരി. അപ്പം നമുക്ക് ഈ ഇത് എങ്ങനെയാണ്
ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് വന്നിട്ടുള്ളത് നമ്മൾ പോൾട്രിക്ക് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്തിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ലോഞ്ച് ചെയ്തിട്ടുണ്ട്?
ആ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ജിയോ ബ്ലൂ പോൾ ടാബ് എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ആണ് ഇത്.
ഒരു മിനിറ്റ്, നമുക്ക് കാരണം ഈ ഒരു സ്റ്റോൾ ആയതുകൊണ്ട് കുറച്ച് സൗണ്ടിൻ്റെ ഒരു ഇതുണ്ട്.
ജിയോ ബ്ലൂ പോൾ ടാബ് എന്നാണ് നമ്മുടെ ഇത് പ്രോഡക്റ്റിന്റെ പേര്.
പോൾ ടാബ് എന്നാണ് ഇതിൻ്റെ പേര്.
കറക്റ്റ്?
ഇതൊരു 10 ഗ്രാം ആണ് ഈ ടാബ്ലറ്റ് വരുന്നത്.
ഓക്കെ
ഇതിൻ്റെ കെമിക്കൽ നെയിം വരുന്നത് ക്ലോറിൻ ഡയോക്സൈഡ് ആണ് ടാബ്ലറ്റ് നെയിം വരുന്നത്.
ഓക്കെ. ആ
ഇത് എന്തിനാണ് ബേസിക്കലി യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്ടറിലെ ഡിസിൻഫെക്ഷൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ബാക്ടീരിയ, വൈറസ്, എല്ലാ മൈക്രോ ഓർഗാനിസംസും പൂർണ്ണമായിട്ടും നമുക്ക് ഡിസിൻഫെക്ട് ചെയ്ത്
അപ്പം നമ്മൾ ഈ ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മളെ കോഴികൾക്ക് വലിയ അസുഖങ്ങളൊന്നും വരാതെ
ഗുണം. ഇത് വലിയ അസുഖമാണ്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വലിയ അസുഖം വരാൻ പോകുന്നത് വെള്ളത്തിലൂടെ.
വെള്ളത്തിലൂടെയാണ്.
ഈ വെള്ളത്തിലാണ് ബാക്ടീരിയ, ഈ മെയിനായിട്ട് ഈക്കോളി പ്രശ്നം വരുന്നത്.
കറക്റ്റ്. ആ ആ ആ
ഈക്കോളി കാര്യങ്ങൾ വന്നിട്ടാണ് അവർക്ക് ഈ അസുഖങ്ങൾ വരുന്നതും.
ആ
ഒരു കോഴിക്ക് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ മൊത്തം ബാച്ചാണ് പോകുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ഈ പറയുന്ന ഡിസിൻഫെക്ട് ചെയ്തിട്ട് വേണം നമുക്ക് കൊടുക്കാൻ.
ആ മനസ്സിലായി.
ഇപ്പം നിലവിൽ ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ഉണ്ട്.
ശരി ശരി. ആ ആ
ക്ലോറിൻ പോലെയുള്ള പ്രൊഡക്ട്സ് അവൈലബിൾ ഉണ്ട്. അതിനേക്കാൾ ബെറ്റർ ആയിട്ട് അതിനേക്കാൾ റിസൾട്ട് കൂടുതലുള്ള ഒരു പ്രൊഡക്റ്റാണ്.
ശരി ശരി.
അതിനെ കുറച്ച് നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രൊഡക്റ്റിന് സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നുമില്ല.
സൈഡ് എഫക്റ്റ് ഒന്നുമില്ല.
ഇത് 10 ഗ്രാം കൊണ്ട് നമുക്ക് 1000 മുതൽ 1500 ലിറ്റർ വരെ നമുക്ക് ഡിസിൻഫെക്ഷൻ ചെയ്യാൻ പറ്റും.
ഓ, very good.
ഇത് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ബാക്ടീരിയ മാത്രമല്ല, ഈവൻ പൈപ്പ് ലൈൻസ്, നമ്മുടെ പോൾട്രിയിൽ ഈ പൈപ്പ് ലൈൻസിലെ ബയോഫിലിംസിൻ്റെ ഇഷ്യൂസ് വരുന്നത്.
ആ ആ
ഈ ബയോഫിലിംസ് ഇഷ്യൂസ് വരുന്ന കാരണമാണ് ഈ നോസിൽസിൽ ബ്ലോക്കേജ് വരികയും വെള്ളം വരുന്നില്ല, ഈ പറയുന്ന കോഴിക്കുഞ്ഞുങ്ങൾ വെള്ളം കുടിക്കുന്നില്ല.
ആ വെള്ളം കുടിക്കുന്നു, മനസ്സിലായി.
ഇതിൻ്റെ ഭാഗമായിട്ട് വാട്ടർ ഇൻടേക്ക് കുറയുന്നു, കോഴിയുടെ തൂക്കം കുറയുന്നു.
തൂക്കം കുറയും, മനസ്സിലായി.
ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ടീരിയ മാത്രമല്ല, ബാക്ടീരിയയുടെ കൂടെ തന്നെ ലൈനിലുള്ള എല്ലാ ബയോഫിലിംസും നമുക്ക് ക്ലിയർ ചെയ്ത് കിട്ടും. അപ്പോൾ ഒരൊറ്റ പ്രൊഡക്റ്റ് കൊണ്ട് നമുക്ക് മൾട്ടി യൂസസ് ആണുള്ളത്.
ഓക്കെ, വെരി ഗുഡ്.
ഇത് 38 റുപ്പീസ് ആണ് നമുക്ക് ഒരു ടാബ്ലറ്റ് വരുന്നത്.
ആയിക്കോട്ടെ.
നമ്മൾ ഒരു ടാബ്ലറ്റിന്
ആ, ഇതിന് 38 രൂപയാണ്. ടാബ്ലറ്റ് ഒന്ന് കാണിച്ചേ, ഒരു മിനിറ്റ്. ഓക്കെ, 38 രൂപയാണ് ഈ ടാബ്ലറ്റിൻ്റെ വില വരുന്നത്. ഞാനൊരു കാര്യം ചെയ്യാം, ഈ നമ്മുടെ കാർഡ്, നമ്മുടെ കമ്പനിയുടെ കാർഡ് ഞാനൊന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും. ഞാൻ തീർച്ചയായിട്ടും ഞാനിത്
നമുക്കിത് തൃശ്ശൂർ മാത്രമല്ല, നമ്മളിപ്പോൾ പോൾട്രി പലയിടത്തും നമുക്ക് യൂസ്, നമുക്ക് ഓഫീസുണ്ട്.
ആ അത് തമിഴ്നാട് പള്ളിടത്ത് ഓഫീസുണ്ട്.
നമുക്ക് രണ്ട് മാനേജേഴ്സ് ഉണ്ട്, രണ്ടാളുടെ നമ്പർ വരുന്നുണ്ട്.
ഞാൻ രണ്ടാളുടെ നമ്പർ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഒന്ന്
ഇതാ വരുന്നത് രണ്ട്, അതായത് പ്രശാന്ത് മോഹൻദാസ് സെയിൽസ് മാനേജർ പുള്ളിയുടെ നമ്പരും അതുപോലെ തന്നെ ബൈജു ചെറിയാൻ സെയിൽസ് മാനേജർ, രണ്ടുപേരുടെ നമ്പരും ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഉപകാരപ്പെടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചിട്ട് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല യൂസ്ഫുൾ ആയിട്ട് ഇത് ഉപയോഗിക്കേണ്ടതാണ് കേട്ടോ. Anyway, thank you very much. Thank you, thank you. ഇത് GK poultry equipments. ഇവിടെ നമുക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫീഡ് കൊടുക്കുന്ന, മാസമായിട്ട് ഫീഡ് കൊടുക്കുന്ന മെഷീനാണ്. ഈ കാണുന്ന യൂണിറ്റിലേക്ക് മാസമായിട്ട് നമുക്ക് ഫുഡ് ആഡ് ചെയ്യുകയും ഈ ലെയർ വഴി ഈ കാണുന്ന ട്രേയിലേക്ക് ഓട്ടോമാറ്റിക്കലി ഫുഡ് എത്തുന്നൊരു സംവിധാനമാണ്. ഇതും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റോളാണെന്ന് കരുതുന്നു. GK poultry equipments എന്നാണ് കമ്പനിയുടെ പേര് വരുന്നത്. സോ യൂസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാനും നമുക്ക് ലീഡ് എടുത്തിട്ട് അവരെ കോൺടാക്ട് ചെയ്യാനും ശ്രമിച്ചോളൂ കേട്ടോ.
Black soldier fly, അതായത് ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ലൈഫ് സൈക്കിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ലാർവാസിനെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിവിടെ അവർക്ക് കാണാം. ഇവിടെ അവരൊരു കൂട്ടിൽ ഫ്ലൈസിനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രേസിൽ നമുക്ക് ലാർവകളെയും കാണാം. ഈ ബോട്ടിലിരിക്കുന്നത് ഒരു ബോട്ടിൽ ലാർവയും തൊട്ടടുത്ത് അതിൻ്റെ എഗ്സുമാണ്. ഈ കമ്പനി നമുക്ക് അവരുടെ എന്ത് ചെയ്യുന്നുണ്ട്, ലാർവകളുടെ മുട്ട നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്ത് അവരുടെ വിളിച്ച് ബന്ധപ്പെട്ട് എടുക്കാവുന്ന കേട്ടോ. ഒരുപാടധികം കമ്പനീസ് ഉണ്ടെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് കമ്പനിയുടെ പ്രോഡക്ട്സ് ആണ് ഞാനിവിടെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. കഴിവതും മാക്സിമം കാണുകയും അത് യൂസ്ഫുൾ ആക്കാനും ശ്രമിക്കണം കേട്ടോ. ഈ സ്റ്റോൾ വന്നിട്ട് മുത്തമിഴ് ഇൻഡസ്ട്രീസ് പളനി. ഇവർ മെയിനായിട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് കോക്കനട്ട്, അതായത് നമ്മുടെ തേങ്ങയുടെ ചകിരിച്ചോറ്, അതായത് ചകിരി ഉണ്ടാക്കി അത് നമ്മുടെ പ്ലാന്റിനുള്ളിലെ കോഴികൾക്ക് നമ്മുടെ ആ ഒരു തണുപ്പിനുമൊക്കെ ആയിട്ട് തറയിൽ ഇട്ട് കൊടുക്കുന്നതിനുള്ള എന്താ പറയുക, ചകിരിച്ചോറ് ഉണ്ടാക്കുന്ന മെഷീൻസ് ചെയ്യുന്ന കമ്പനിയാണ് മുത്തമിഴ് ഇൻഡസ്ട്രീസ് പളനിയാണ്. അവരുടെ പ്രോഡക്റ്റ് മെയിനായിട്ട് പറഞ്ഞ ഡീറ്റെയിൽസ് ഒന്ന് പതിയെ ഒന്ന് കാണിക്കാം. ഇതൊക്കെയാണ് അവരുടെ പ്രോഡക്റ്റ്സ് വരുന്നത്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പേഴ്സ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് പോയി കാണുകയും സാധനങ്ങൾ മേടിക്കുകയും ചെയ്യാം കേട്ടോ. ഉപകാരമുള്ള വലിയ മാസമായിട്ട് ചെയ്യുന്ന കമ്പനികൾക്ക് ഉപകാരമുള്ളൊരു പ്ലാന്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ എക്സ്പോയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ വലിയ രീതിയിൽ മാസമായിട്ട് എന്താ പറയുക, കോഴി വളർത്തുന്ന ആ ഒരു സംവിധാനമുള്ള ആൾക്കാർക്കൊക്കെ ഉപകരിക്കുന്ന രീതിയിലുള്ള ഹൈടെക് മെഷീനറീസിൻ്റെ കമ്പനീസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു വലിയൊരു യൂണിറ്റാണ്. ഒരുപാട് കമ്പനികളെക്കുറിച്ച് പഠിക്കുന്നതിനും കാണുന്നതിനും അതുപോലെ തന്നെ ഫീഡ്, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ്, മെഡിസിൻസ്, അത് കൂടാതെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണുവാനും പഠിക്കുവാനും കഴിഞ്ഞു. അപ്പോൾ അവരുടെയൊക്കെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചധികം കമ്പനികളുടെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഉപകാരപ്രദമാവുന്നവർ അത് നോക്കുകയും പഠിക്കുകയും അവരെ നേരിട്ട് ബന്ധപ്പെടുകയും കാര്യങ്ങൾ നേരിട്ട് പോയി കണ്ട് ഉറപ്പുവരുത്തിയതിനു ശേഷം പർച്ചേസ് ചെയ്യാനും ശ്രമിക്കുക. അതുകൂടാതെ ആരും പൈസയൊന്നും ഇട്ട് കൊടുക്കരുത്. നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. എനിക്ക് ഉപകാരപ്രദമായി. കാരണം INDIA POULTRY SHOW എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നടക്കുന്നത്. അതിപ്പോൾ ഈ കോയമ്പത്തൂരിലാണ് നടന്നത്. ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പഠിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.